ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് പ്രതിയായ ലഹരിക്കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനൊരുങ്ങി പൊലീസ്. റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമുള്ള ഇരുപത് പേരുടെയും മൊഴിയെടുക്കും. സിനിമാ താരങ്ങളായ sreenath bhasi, prayaga martin എന്നിവരിൽ നിന്ന് ഉടൻ വിവരങ്ങൾ ശേഖരിക്കും. എന്തിനാണ് ഇവർ ഗുണ്ടാ നേതാവിനെ മുറിയിൽ സന്ദർശിച്ചത് എന്നാണ് ചോദ്യം. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത എളമക്കര സ്വദേശിയെ രാത്രി വൈകി ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഓം പ്രകാശിനെ ഹോട്ടൽ മുറിയിൽ താരങ്ങൾ സന്ദർശിച്ചതിന്റെ കാരണങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഹോട്ടലിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. കേസിൽ കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യതയുണ്ട്. ഓം പ്രകാശിന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. തങ്ങൾ നടത്തിയ ഡി ജെ പാർട്ടിയിൽ വിതരണം ചെയ്യാൻ എത്തിച്ചതാണ് കൊക്കൈൻ എന്ന് ഓം പ്രകാശിനൊപ്പം അറസ്റ്റിലായ കൊല്ലം സ്വദേശി ഷിഹാസ് സമ്മതിച്ചെന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. പിടിച്ചെടുത്ത കവറും അതിലെ പൊടിയുടെ അവശിഷ്ടങ്ങളും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ് പോലീസ്. ഇതിന്റെ ഫലം വരുന്നതിന് അനുസരിച്ചാകും sreenath bhasi, prayaga martin തുടങ്ങിയവരിൽ നിന്ന് മൊഴിയെടുക്കുക. sreenath bhasiയും പ്രയാഗയും ശനിയാഴ്ച രാത്രി ഹോട്ടലിലെ മുറിയിലെത്തി ഓം പ്രകാശിനെ കണ്ടു എന്നാണ് പോലീസ് റിപ്പോർട്ട്. എന്നാൽ ഓം പ്രകാശിനെ കണ്ടു എന്നതിന്റെ പേരിൽ ഇവർക്കെതിരെ കേസെടുക്കാൻ സാധിക്കില്ല. ഇവർ ലഹരിമരുന്ന് ഉപയോഗിച്ചോ എന്നത് തെളിയിക്കുക ബുദ്ധിമുട്ടാണ്. ഇരുവർക്കും പുറമെ ഇരുപതോളം പേർ ഓം പ്രകാശിനെ കാണാനെത്തിയിരുന്നു. ബിനു, ബൈജു, അനൂപ്, ഡോൺ ലൂയിസ്, അരുൺ, അലോഷ്യ, സ്നേഹ, ഡിപ്സൺ, ശ്രീദേവി, രൂപ, പാപ്പി എന്നിങ്ങനെ ഇരുപതോളം പേരുകളാണ് ഓം പ്രകാശിനെ കണ്ടവരായി റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. ഇവരിൽ നിന്നെല്ലാം മൊഴിയെടുക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ ലഹരിക്കേസിൽ എളമക്കര സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റിമാൻഡ് റിപ്പോർട്ടിൽ പേരുള്ള ബിനു ജോസഫ് ആണ് പിടിയിലായത്. എറണാകുളം സൗത്ത് പോലീസ് പിടികൂടിയ ബിനുവിനെ മരട് പോലീസിന് കൈമാറി. ഇയാൾ സിനിമാ താരങ്ങളെ ഓം പ്രകാശിന്റെ മുറിയിലെത്തിച്ചു എന്നാണ് സംശയം. കേസിൽ യുവതാരങ്ങളായ sreenath bhasiയും prayaga martinും ഓം പ്രകാശിന്റെ മുറിയിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ഇരുവരെയും പോലീസ് ചോദ്യം ചെയ്യും. കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ ഓം പ്രകാശിനെയും കൂട്ടാളി ഷിഹാസിനെയും സ്വകാര്യ ഹോട്ടലിൽ നിന്ന് ഇന്നലെയാണ് kochi maradu പോലീസ് അറസ്റ്റ് ചെയ്തത്. ബോൾഗാട്ടി പാലസിൽ നടന്ന Alan Walker mega D J ഷോയ്ക്ക് ലഹരി വസ്തുക്കൾ വിൽക്കാൻ ലക്ഷ്യമിട്ട് കൊച്ചിയിൽ മുറിയെടുത്തെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. ലഹരി ഉപയോഗം സംശയിക്കുന്ന തരത്തിൽ കൊക്കൈൻ അടങ്ങിയ ബാഗ് ഇവരിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഓം പ്രകാശിന്റെ മുറിയിൽ താരങ്ങൾ എത്തിയെന്ന് ബോധ്യപ്പെട്ടതെന്നും പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. sreenath bhasiയും prayaga martinും മാത്രമല്ല, നിരവധി പേരുണ്ട്. എല്ലാവരെയും ഉടൻ ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്.